S Achuthanandan അഞ്ച് രൂപ കൊടുത്തിട്ടാണ് പാർട്ടി അങ്ങോട്ട് വിടുന്നത്. മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ പൈസ തീരും. ആ പൈസ തീർന്നു കഴിയുമ്പോഴത്തേക്ക് ബാക്കിയുള്ള നേതാക്കന്മാരെല്ലാം തിരിച്ചു പോകുമ്പോൾ അച്യുതാനന്ദൻ തിരിച്ചു പോകില്ല. അയാൾ അവിടെ ഒരു വീടിൻ്റെ കോമ്പൗണ്ടിനകത്തുള്ള ഒരു കുളത്തിൽ നാല് മണിക്ക്, രാവിലെ നാല് മണിക്ക് കുളിക്കാനായിട്ട് ഇറങ്ങും. ഇറങ്ങിയിട്ട് ആ കുളത്തിൽ കിടന്നുകൊണ്ട് അയാളുടെ ഷർട്ടും മുണ്ടും ജുബയൊക്കെ പിഴിഞ്ഞ് അയാൾ കൊണ്ടിടും. എന്നിട്ട് ആ കുളത്തിൽ ഇറങ്ങി കിടക്കും ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ. ആ കിടക്കുന്ന സമയം കൊണ്ട് ആ ജുബയും മുണ്ടും പിന്നെ ഉണങ്ങുമ്പോൾ അത് ഇട്ടുകൊണ്ട് അടുത്ത പാർട്ടി പ്രവർത്തനത്തിനായിട്ട് വി എസ് അച്യുതാനന്ദൻ പോവുകയാണ്. മനസ്സിലായില്ലേ? അതൊക്കെ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ അടുത്ത് പറഞ്ഞാൽ അവർക്ക് പുച്ഛമാണെന്നാണ് ഞാൻ പറയുന്നത്. ജോർജ് ഇതുപോലൊരു ഹാൻഡ് ബാഗ് ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ അത് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടയിൽ അത് അവർക്ക് പിന്നെ ഭയങ്കര ഒരു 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 സ്റ്റാറ്റസ് സിമ്പിളായിട്ട് ഒരു ക്രെഡിറ്റുമായിട്ട് അവർ കാണുള്ളൂ. വസ്തുത ഇതാണ്.
ആരോഗ്യമന്ത്രി വീണ ജോർജ് കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ പോയ വിഷയം സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയായി. അതിനേക്കാൾ കൂടുതൽ ഒരു കാര്യം കൂടി ചർച്ചയായി. വീണ ജോർജിന്റെ കയ്യിലെ ഒരു ബാഗ്, ഒരു ഹാൻഡ് ബാഗ്, ഇമ്പേരിയോ അർമാനി എന്ന് പറയുന്ന ലോക ബ്രാൻഡായി വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ലോക ബ്രാൻഡിലെ മുപ്പത്തയ്യായിരം മുതൽ ഒരു ലക്ഷം രൂപ വരെ വിലമതിക്കുന്ന ഒരു ബാഗാണ് വീണ ജോർജിന്റെ കയ്യിലുണ്ടായിരുന്നത്. സർ, സത്യത്തിൽ വീണ ജോർജ് ഇങ്ങനെ ഒരു ബാഗ് ധരിച്ചത് കൊണ്ട് നമ്മൾ ആരെയും തന്നെ ബാധിക്കുന്നില്ല. അവരുടെ പൈസ അവർക്ക് ഏത് ബ്രാൻഡിൽ നിന്ന് വേണമെങ്കിലും വാങ്ങാം. പക്ഷേ ഒരു കമ്മ്യൂണിസ്റ്റ് മന്ത്രി അവരുടെ സി പി എം പാർട്ടിയുടെ നയങ്ങൾക്ക് വിരുദ്ധമായ ഇത്തരത്തിലുള്ള ആഡംബര ബാഗ് ധരിക്കുന്നതിനോട് അങ്ങേക്ക് എന്താണ് അഭിപ്രായം?
അല്ല, അതിൽ അതിൽ വലിയ കാര്യമൊന്നുമില്ലെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, കമ്മ്യൂണിസ്റ്റുകാരൻ എന്നൊക്കെ പറയുന്നതിൻ്റെ നിർവചനങ്ങൾ വളരെ ആഴത്തിൽ തന്നെ കേരളത്തിലെ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം മാറിക്കഴിഞ്ഞു. നമ്മൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്താ? ഇപ്പം നമ്മൾ ഇതൊക്കെ വരുമ്പോൾ ഇങ്ങനെ ചർച്ച ചെയ്യാറുണ്ട്. പക്ഷേ നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് എന്താ? മുഖ്യമന്ത്രിയുടെ മകള് ഒരു വിവാദ കമ്പനിയിൽ നിന്ന് ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അനധികൃതമായി വാങ്ങിച്ചതിനെ കുറിച്ചുള്ള ചർച്ചകളാണ് നമ്മളിപ്പോൾ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഈ അർമാണി എന്ന് പറഞ്ഞിട്ടുള്ള, അല്ലേ, എംപോറിയോ അർമാണി എന്ന് പറഞ്ഞിട്ടുള്ള ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു.
ഉം, അതെ അതെ.
നമ്മൾ യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിയുടെ ഭാര്യയും മകളും ഇടുന്ന വേഷവിധാനങ്ങളെ കുറിച്ചിട്ടൊന്നും നമ്മൾ നമുക്കിതുവരെ ചർച്ച ചെയ്യാൻ അവസരം കിട്ടിയിട്ടില്ല. അത് കിട്ടിയാൽ അതൊക്കെ ഇത് ഇതിനേക്കാളൊക്കെ വളരെ വളരെ മുകളിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കാണ് നമുക്ക് പിന്നെ സംശയം നയം ചെയ്യുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് സ്വപ്ന സുരേഷ് എന്ന് പറഞ്ഞൊരു കഥാപാത്രം ഉണ്ടായിരുന്നില്ല, ഇപ്പോൾ അവരെ കുറിച്ചിട്ട് കേൾക്കുന്നില്ല.
അതെ,
അവര് ഇവിടെ വന്നിട്ട് ഒരു പ്രാവശ്യം പറഞ്ഞത്, ഈ ഷാർജ ഷെയ്ക്ക് മറ്റോ വന്നപ്പോൾ ഷാർജ ഷെയ്ക്കിൻ്റെ ഭാര്യയ്ക്ക് ഭാര്യയെ എന്ത് ചെയ്താൽ അവരെ കൈകാര്യം ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് അവർക്കെന്തോ വലിയ സ്വർണ്ണാഭരണം കൊണ്ട് കൊടുക്കാൻ പറഞ്ഞെന്നും അവരെ വേണമെങ്കിൽ സ്വർണം കൊണ്ട് മൂടാൻ തയ്യാറാണ് എന്ന് പിണറായി വിജയൻ്റെ ഭാര്യ കമലാ വിജയൻ പറഞ്ഞതായിട്ടാണ് സ്വപ്ന സുരേഷ് ആരോപണം ഉന്നയിച്ചത്. ആരോപണത്തിനൊന്നും ഒരു മറുപടിയും ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പം അതുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റുകാരെ എന്ന് പറഞ്ഞാൽ അവരെല്ലാം ഈ പറഞ്ഞ തൊഴിലാളി വർഗത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിക്കണം, അവരൊക്കെ ഈ പറഞ്ഞ പോലെ ഏറ്റവും വില കുറഞ്ഞ പിന്നെ വസ്ത്രങ്ങൾ ഉപയോഗിക്കണം എന്നൊക്കെ പറയുന്നത് ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ആളുകൾ പുച്ഛിക്കുകയുള്ളൂ. യഥാർത്ഥത്തിൽ വീണ ജോർജ് ഇതുപോലൊരു ഹാൻഡ് ബാഗ് ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ അത് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടയിൽ അത് അവർക്ക് പിന്നെ ഭയങ്കര ഒരു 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 സ്റ്റാറ്റസ് സിമ്പിളായിട്ട് ഒരു ക്രെഡിറ്റുമായിട്ട് അവർ കാണുള്ളൂ നമ്മൾ ഓർത്തോണം.
ഇതിന് മുൻപ് അതായത് ബംഗാളിൽ ഒരു യുവ നേതാവാണ് ഋതബ്രത ബാനർജി എന്ന് പറയുന്ന ഒരു യുവ നേതാവ് അവിടെ നിന്ന് വളർന്നു വരുന്ന സമയത്താണ് ആ സ്മാർട്ട് വാച്ച് ധരിച്ചു അല്ലെങ്കിൽ മറ്റ് ആഡംബരമായ ഒരു ജീവിതം ധരി ചെയ്തു എന്നുള്ള തരത്തിൽ സി പി എം പാർട്ടി ഒരു സസ്പെൻഡ് ചെയ്യുന്ന തരത്തിലോട്ടൊക്കെ എത്തിയ ഒരു കഥ. ഇതൊരു കേട്ടുകേൾവിയാണ്, പക്ഷെ അങ്ങനെയാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ അതായത് പാർട്ടിയുടെ നയം എപ്പോഴും ലളിത ജീവിതം എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഉണ്ടല്ലോ സി പി എം പാർട്ടിക്ക്. അപ്പോൾ അവിടെ നിൽക്കുമ്പോൾ ഇത് മുഖ്യമന്ത്രിയുടെ മകളും ഭാര്യയും എന്നുള്ളത് എനിക്ക് തോന്നുന്നത് അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക് അവർക്കത് ചെയ്യാം. കാരണം അവർ ഒരു എന്റർപ്രണർ ആണ്. അതോടൊപ്പം തന്നെ വീണ ജോർജ് എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ കേരളത്തിലെ സി പി എം മന്ത്രിയാണെന്നുള്ളതാണ് അവിടെ വ്യത്യസ്തമാകുന്നത്.
അല്ല, അതിൽ ഈ നമ്മളിതൊക്കെ പറയുമ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ ഭാര്യയ്ക്കും മകൾക്കും ചെയ്യാം എന്ന് പറയുന്നൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കകത്ത് നടക്കുന്ന കാര്യങ്ങളല്ല.
കുടുംബവും ലളിത ജീവിതം എന്നാണ്.
അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭാര്യയ്ക്കും മക്കൾക്കും എത്ര വലിയ അത്യാഡംബരപൂർണ്ണമായിട്ടുള്ള ജീവിതം നയിക്കാം അങ്ങനെയൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇല്ല. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറിച്ചിട്ട് അറിയാത്തതുകൊണ്ടുള്ളൊരു ധാരണയാണ്. ഞാൻ പറഞ്ഞു വന്ന പോയിന്റ് എന്താണെന്ന് ചോദിച്ചാൽ, ഇപ്പോൾ വി എസ് അച്യുതാനന്ദൻ തൊള്ളായിരത്തി നാൽപ്പതുകളിൽ കുട്ടനാട്ടിൽ പാർട്ടി സംഘടിപ്പിക്കാൻ പോയ പോകുമ്പോൾ വി എസ് അച്യുതാനന്ദൻ അഞ്ച് രൂപ കൊടുത്തിട്ടാണ് പാർട്ടി അങ്ങോട്ട് വിടുന്നത്. മൂന്നാല് ദിവസം കഴിയുമ്പോഴത്തേക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ പൈസ തീരും. ആ പൈസ തീർന്നു കഴിയുമ്പോഴത്തേക്ക് ബാക്കിയുള്ള നേതാക്കന്മാരെല്ലാം തിരിച്ചു പോകുമ്പോൾ അച്യുതാനന്ദൻ തിരിച്ചു പോകില്ല. അയാൾ അവിടെ ഒരു വീടിൻ്റെ കോമ്പൗണ്ടിനകത്തുള്ള ഒരു കുളത്തിൽ നാല് മണിക്ക്, രാവിലെ നാല് മണിക്ക് കുളിക്കാനായിട്ട് ഇറങ്ങും. ഇറങ്ങിയിട്ട് ആ കുളത്തിൽ കിടന്നുകൊണ്ട് അയാളുടെ ഷർട്ടും മുണ്ടും ജുബയൊക്കെ പിഴിഞ്ഞ് അയാൾ കൊണ്ടിടും. എന്നിട്ട് ആ കുളത്തിൽ ഇറങ്ങിക്കിടക്കും ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ. ആ കിടക്കുന്ന സമയം കൊണ്ട് ആ ജുബയും മുണ്ടും പിന്നെ ഉണങ്ങുമ്പോൾ അത് ഇട്ടുകൊണ്ട് അടുത്ത പാർട്ടി പ്രവർത്തനത്തിനായിട്ട് വി എസ് അച്യുതാനന്ദൻ പോവുകയാണ്. മനസ്സിലായില്ലേ?
അതൊക്കെ ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാരുടെ അടുത്ത് പറഞ്ഞാൽ അവർക്ക് പുച്ഛമാണെന്നാണ് ഞാൻ പറയുന്നത്. മനസ്സിലായില്ലേ? ഇനി അത് കഴിഞ്ഞിട്ട് പതിറ്റാണ്ട് കഴിഞ്ഞിട്ടുള്ള കഥ ഞാൻ പറഞ്ഞുതരാം. പി കെ ഗുരുദാസൻ എന്ന് പറഞ്ഞൊരു കൊല്ലത്തുനിന്നൊരു നേതാവുണ്ട്. അയാൾ അയാളുടെ മകളെയും കൊണ്ട് അത് ഒരു തുണിക്കടയിൽ ചെന്നപ്പോഴത്തേക്കും മകള് തുണിക്കടയിൽ ചെന്നപ്പോഴത്തേക്കും പിന്നെ ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള സാരി അവിടെ പിന്നെ സൈഡിലോട്ട് ഇട്ടിരിക്കുന്നു. അങ്ങോട്ടൊന്ന് നോക്കിയപ്പം ഗുരുദാസൻ പറഞ്ഞു, വേണ്ട വേണ്ട വേണ്ട, അങ്ങോട്ടൊന്നും നോക്കണ്ട, അത് നിങ്ങൾക്കുള്ളതല്ല, നിങ്ങൾക്കുള്ളത് അപ്പുറത്തുണ്ട്, അവിടെ പോയി മേടിച്ചോളാൻ പറഞ്ഞു. മനസ്സിലായില്ലേ? കേരളത്തിലൊരു പ്രമുഖ നേതാവിൻ്റെ, ഒരു പ്രമുഖ കമ്മ്യൂണിസ്റ്റ് നേതാവുണ്ട്, ഇപ്പോൾ പിന്നെ ഗവൺമെൻറ് അത്യുന്നത സ്ഥാനം വഹിക്കുന്ന കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. അയാളുടെ ഭാര്യ ഒരു ലക്ഷം ഒന്നര ലക്ഷത്തിൻ്റെയൊക്കെയാണ് സാരി പിന്നെ മേടിക്കുന്നത്. അത് ഈ പാളയത്തുള്ളൊരു തുണിക്കടയിൽ നിന്നാണ് അവർ സാരി മേടിക്കുന്നത്. അപ്പോൾ ഈ പാർട്ടി നേതാക്കന്മാരുടെ ഭാര്യയ്ക്കും മക്കൾക്കും അത്യാ അത്യന്ത അത്യാഡംബരപൂർണ്ണമായിട്ടുള്ള ജീവിതം നയിക്കാമെന്ന് പറയുന്നതിനകത്തുള്ളൊരു അനൗചിത്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനുള്ള പണം അവർക്ക് എവിടുന്നാണ്? ഇപ്പോൾ പിണറായി വിജയൻ്റെ ഭാര്യയും മകളും, അല്ലെങ്കിൽ പിണറായി വിജയൻ്റെ മകളവിടെ നിൽക്കട്ടെ, അവരെന്തോ എൻ്റർപ്രണറാണെന്ന് നിങ്ങൾ പറഞ്ഞു, അതിൻ്റെ കഥയൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. അയാളുടെ ഭാര്യ, അവർക്കെങ്ങനെയാണ് അത്യാഡംബരപൂർണ്ണമായിട്ട് ഇങ്ങനെ ജീവിക്കാൻ പറ്റുക? കാരണം അതിനെ നമ്മൾ വിമർശിക്കുന്നത് എന്തുകൊണ്ടാണ്? അത് പിണറായി വിജയൻ അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കന്മാർ പാർട്ടിയിൽ നിന്നുണ്ടാക്കുന്ന പൈസ ആയതുകൊണ്ടാണ്. ഇപ്പം നിങ്ങൾ ഋതബ്രത ബാനർജിയുടെ കാര്യം പറഞ്ഞു. ഋതബ്രത ബാനർജി പിന്നെ ബംഗാളിലെ ചെറുപ്പക്കാരനായിട്ടുള്ളൊരു എം പി ആയിരുന്നു. അയാൾ ആപ്പിൾ വാച്ചും എന്തോ വില കൂടി എന്തോ മോംബ്ലോങ് എന്തോ കൊണ്ടൊരു പെന്നും ഉപയോഗിച്ചെന്നും പറഞ്ഞിട്ട് അയാളെ പാർട്ടിയിൽ സസ്പെൻഡ് ചെയ്ത് കളയുമായിരുന്നു. മനസ്സിലായില്ലേ? അയാളിപ്പം തൃണമൂൽ കോൺഗ്രസിൻ്റെ കൂടെയാണ്. അപ്പം ഈ ഈ ഈ വളരെ ചുരുങ്ങിയ നിലവിൽ ജീവിച്ച് ചുരുങ്ങിയ നിലവിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തി തൊഴിലാളി വർഗ വിപ്ലവത്തിനൊക്കെ വേണ്ടി പ്രവർത്തിക്കുന്നു എന്നൊക്കെ പറയുന്നത് കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് അങ്ങനെയൊക്കെ പറഞ്ഞാൽ അതാണ് പരിഹാസം. നമുക്ക് ഓർമ്മയില്ലായിരുന്നു ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കെ കെ ശൈലജ മുപ്പത്തയ്യായിരത്തിന് നാൽപ്പതിനായിരത്തിന് കണ്ണാടിയെ കുറിച്ച് നമ്മൾ ചർച്ച ചെയ്തത്.
അതെ.
സി നമ്മളിപ്പോൾ ഇപ്പം ഈ പറഞ്ഞില്ല, ഇതൊക്കെ പറഞ്ഞില്ല, നമ്മൾ പിണറായി വിജയൻ്റെ വസ്ത്ര വസ്ത്രം ഇതൊക്കെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്ക്. പിണറായി വിജയൻ്റെ കയ്യിലെ വാച്ച്, അതിൻ്റെ വില, അതൊക്കെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്ക്. മനസ്സിലായില്ലേ? ഇപ്പോൾ പിണറായി വിജയൻ്റെ മകൾ എന്റർപ്രണർ ആണെന്ന് പറയുമ്പോഴും പിണറായി വിജയൻ്റെ മകളായതുകൊണ്ടാണ് സി എം ആറിൽ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ അവർക്ക് കൊടുത്തത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇത് നമ്മൾ ഈ നമ്മൾ ഇത്തരം ചർച്ചകൾ തന്നെ പരിഹാസ്യമായി പോകുന്നത് എന്തോ എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഇതുപോലെയുള്ള ഈ എംപോറിയോ അർമാണി എന്ന് പറഞ്ഞ ബാഗും ഈ ആപ്പിൾ വാച്ചും അതുപോലെയുള്ള ലക്ഷക്കണക്കിന് രൂപ വിലയുള്ള ഇതുപോലുള്ള സാമഗ്രികൾ ഉപയോഗിക്കുന്നവരെ മാത്രമേ ഇന്ന് കമ്മ്യൂണിസ്റ്റുകാരായി, അവരാണ് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റുകാർ. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പഴയകാലത്തെ ലളിത ജീവിതം നയിക്കുന്നൊക്കെ പറയുന്നതൊക്കെ ഇന്ന് പരിഹാസ്യമാണ്. നമ്മളിപ്പോൾ ആലോചിച്ച് നോക്കി, ഇപ്പോൾ ഏപ്രിൽ ഇരുപത്തി മൂന്നിന് ഉദ്ഘാടനം ചെയ്യാൻ പോണ പുതിയ എ കെ ജി സെന്റർ.
ഒമ്പത് നിലയുള്ള നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ കെട്ടിടമാണ്. മനസ്സിലായില്ലേ? ഈ നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ കെട്ടിടം പണിയുമ്പോഴത്തേക്കും അതെങ്ങനെയാണ് ഈ തൊഴിലാളി വർഗത്തിൽ അധിഷ്ഠിത തൊഴിലാളി വർഗ വിപ്ലവത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള പാർട്ടിക്ക് നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപയുടെ കെട്ടിടം എങ്ങനെ പണിയാൻ കഴിയുന്നു എന്നുള്ള ചോദ്യത്തിനൊന്നും ഒരു പ്രസക്തിയില്ല. കാരണം ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കോർപ്പറേറ്റ് പാർട്ടിയാണ്. ഇപ്പം നമ്മൾ ആലോചിച്ച് നോക്കി, എ കെ സെന്റർ എന്ന് പറഞ്ഞിട്ടൊരു സംവിധാനം ഇപ്പം തന്നെ ഉണ്ട്. അവിടെ ഞാനൊക്കെ പത്തിരുപത്തഞ്ച് വർഷം അവിടെ പ്രവർത്തിച്ചിരുന്നതാണ്. അവിടെ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്, എല്ലാ നേതാക്കന്മാർക്കും മുറിയുണ്ട്, അടുക്കളയുണ്ട്, വലിയ ഹോളുണ്ട്, അപ്പുറത്ത് എ കെ ജി ഹോളുണ്ട്, എല്ലാ സൗകര്യങ്ങളും അവിടെയുണ്ട്. അതിന് നേരെ എതിർവശത്ത് പഞ്ചനക്ഷത്ര സൗകര്യത്തിൽ താമസിക്കാൻ ഫ്ലാറ്റുണ്ട്. ഇതെല്ലാം ഉള്ളപ്പോഴും അതിൻ്റെ മീറ്ററുകളിൽ അപ്പുറത്ത് ഒമ്പത് നിലയുള്ള നൂറ്റി മുപ്പത്തഞ്ച് കോടി രൂപ ചെലവഴിച്ച് ഒരു കെട്ടിടം നിർമ്മിക്കുന്നതിൽ സി പി എംകാരന് ഒരു ഉളുപ്പും ഒരു ലജ്ജയുമില്ല. മനസ്സിലായില്ലേ? അപ്പോൾ സി പി എംകാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പം താഴെത്തട്ടിലുള്ള അണികൾക്കൊക്കെ ഇപ്പം ഈ വീണ ജോർജിൻ്റെ ഇത് ചർച്ചയിൽ വരുമ്പോൾ അവരുടെ മനസ്സിലും പക്ഷേ ഞങ്ങൾക്കിതൊന്നും പറ്റിയില്ലല്ലോ, ഞങ്ങൾക്ക് എന്തുകൊണ്ടിത് പറ്റുന്നില്ല എന്നുള്ള തോന്നലാണ് അവർക്കുണ്ടാകുന്നത്. അപ്പോൾ അതാണ് ഇന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. മനസ്സിലായില്ലേ? അപ്പോൾ ആ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇങ്ങനെയുള്ളവർക്കേ വിലയുള്ളൂ. ഇപ്പോൾ വീണ ജോർജ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ചു, വീണ ജോർജിനെ കുറിച്ചിട്ട് നിങ്ങൾ പറയുന്നത് കമ്മ്യൂണിസ്റ്റുകാരി ഇങ്ങനെയൊക്കെ ചെയ്യാമോ എന്നാണ് നിങ്ങളുടെ ചോദ്യം. അവരെങ്ങനെ അല്ല അല്ല ഞാൻ ചോദിക്കുന്ന അവർ അവരെ അവരെ അവർ കമ്മ്യൂണിസ്റ്റുകാരിയാണെന്ന് ആര് പറഞ്ഞു?
വീണ ജോർജ് കമ്മ്യൂണിസ്റ്റുകാരി അല്ലെന്നായിരിക്കും അങ്ങയുടെ ഉത്തരം.
എനിക്ക് മനസ്സിലാവുന്നില്ല.
കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണ്.
അല്ല, കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണെന്ന് ആര് പറഞ്ഞു? സി അത് അത് അതിപ്പം പിന്നെ പിന്നെന്താണ് ഗണേഷ് കുമാർ ഗണേഷ് കുമാർ പിന്നെ സി പി എമ്മിൻ്റെ മന്ത്രിയാണ് അല്ലേ? സി പി എമ്മിൻ്റെ മന്ത്രിയല്ലേ? അവൻ്റെ കയ്യിലിരിപ്പ് എന്താണ്? അവൻ വി എസ് അച്യുതാനന്ദനെ എന്താ വിളിച്ചത്? കാമഭ്രാന്തനെന്നാണ് വി എസ് അച്യുതാനന്ദനെ വിളിച്ചത്. സ്ത്രീകളെ കണ്ടാൽ സമനില തെറ്റിപ്പോകുന്നവനാണ് അവൻ. അവനും കമ്മ്യൂണിസ്റ്റ് മന്ത്രിയാണ്. വീണ ജോർജ് എന്ന് പറഞ്ഞാൽ ആരാണ്? അവരൊരു പിന്നെ ബൂർഷ്വാ പിന്നെ പിന്നെ ദൃശ്യമാധ്യമ ചാനലിലെ ഒരു റിപ്പോർട്ടറായിരുന്നു. അവരൊരു തവണ ജയിച്ചു, അവർ അവരെ ആ കൊണ്ടുവന്ന് നിർത്തി പുതിയ പാർട്ടിക്കകത്ത്, അതല്ല അതിനപ്പുറം നടക്കും. അവരത് കഴിഞ്ഞ് ഒന്നുകൂടി ജയിച്ചു, അവർ മന്ത്രിയായി. അവരങ്ങനെ കമ്മ്യൂണിസ്റ്റ് ആവുന്നു. സി അപ്പോൾ ഇതൊക്കെ ഈ പറഞ്ഞ പോലെ നമുക്കിങ്ങനെ ചർച്ചാ വിഷയമാകുന്നുള്ളതല്ലാതെ യഥാർത്ഥം എടുത്ത് യാഥാർത്ഥ്യം നമ്മൾ എടുത്ത് നോക്കിയാൽ ഇന്ന് കേരളത്തിലൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയൊന്നും ഇല്ല. ഇന്നൊരു കോർപ്പറേറ്റ് സംവിധാനമാണിത്. ഈ കോർപ്പറേറ്റ് സംവിധാനത്തിനകത്ത് ഇങ്ങനെയൊക്കെ നടന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അത് അത് അതങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് നടക്കുന്നത് ഇതിൻ്റെ ഒരു അന്ത്യം നമ്മുടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇത് തീരാൻ പോകുന്നതിന് മുമ്പുള്ള ഒരാളിക്കത്തലാണ് എംപോറിയോ അർമാണി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ ദയവ് ചെയ്ത് ഈ വീണ ജോർജിനെ ഒന്നും കമ്മ്യൂണിസ്റ്റ് മന്ത്രി എന്നൊന്നും നമ്മൾ പറയരുത്. അവരൊരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയിലൊരു മന്ത്രിയാണ് എന്നുള്ളതിനപ്പുറത്ത് പിന്നെ അവർക്ക് എന്ത് കമ്മ്യൂണിസമാണ് അവർക്കുള്ളത്? അവർ എന്തോ സ്റ്റേറ്റ് കമ്മിറ്റി ക്ഷണിതാവായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെയാണ് ഇന്നത്തെ പാർട്ടി. അപ്പോൾ ആർ ബിന്ദു എന്ന് പറഞ്ഞൊരു സ്ത്രീയെ കൊണ്ടുവന്നിട്ടുണ്ട്, അവരും സ്റ്റേറ്റ് കമ്മിറ്റിയാണ്. മനസ്സിലായി? അപ്പോൾ ഇന്നത്തെ പാർട്ടി ഇതാണ്. ഈ പാർട്ടി തീരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ ലക്ഷണങ്ങളിലാണ് ഈ എംപോറിയോ അർമാണി പോലുള്ള ബാഗുകളൊക്കെ ഇട്ടുകൊണ്ടുള്ള ഈ സ്ത്രീകളുടെയൊക്കെ ഈ നടപ്പ് എന്ന് മാത്രം നമ്മൾ മനസ്സിലാക്കുക.
എത്ര മിനിറ്റായി? വളരെ കാലം സാറ് ഒരു കമ്മ്യൂണിസ്റ്റ് രാഷ്ട്രീയത്തിനോടൊപ്പം നടന്നൊരു വ്യക്തിയാണ്.
അതിന്
ജീവിതത്തിൽ ഏറ്റവും ലളിതമായൊരു ജീവിതമായിരുന്നു എന്ന് പറയത്തക്ക രീതിയിൽ ഒരുപക്ഷെ അച്യുതാനന്ദനായിരിക്കാം. അതിനപ്പുറത്തേക്ക് ഏതെങ്കിലും നേതാക്കളെ അങ്ങ് മനസ്സിൽ കണ്ടിട്ടുണ്ടോ കഴിഞ്ഞ കാലങ്ങളിൽ?
അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എന്ന് പറഞ്ഞ പാർട്ടിക്കകത്ത് അതുപോലത്തെ ഒരുപാട് നേതാക്കന്മാരുണ്ട്. വി എസ് അച്യുതാനന്ദൻ മാത്രമല്ല, V S H V S Achuthanandan പഴയ കാലത്ത് നേതാവുള്ളത്.
ഒരനുഭവം.
അത് കഴിഞ്ഞിട്ടൊക്കെ എത്രയോ ലളിത ജീവിതം നയിക്കുന്ന എത്രയോ നേതാക്കന്മാർ. ഞാൻ നേരത്തെ പറഞ്ഞു, പി കെ ഗുരുദാസന്റെ കാര്യം പറഞ്ഞു, ജെ മേഴ്സിക്കുട്ടിയമ്മ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ സി പി എമ്മിൻ്റെ നേതൃത്വ നിരയിൽ ഇതുപോലെ ലളിത ജീവിതം നയിക്കുന്ന ഒട്ടേറെ നേതാക്കന്മാർ സ്ത്രീകളും പുരുഷന്മാരും ഒക്കെ ഉണ്ട്.
മേഴ്സിക്കുട്ടിയമ്മ അത്തരത്തിലൊരു ഉദാഹരണമാണോ?
അങ്ങനെ അല്ല, അങ്ങനെ എത്രയോ പേരെ പേരുണ്ട്.
ഒരു ഒരു അനുഭവം പറയാമോ മേഴ്സിക്കുട്ടിയമ്മയുടെ?
അല്ല, അനുഭവം എന്നുള്ളതല്ല, അവരെല്ലാവരും അങ്ങനെയാണെന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകാർക്കെല്ലാം അറിയാവുന്ന കാര്യമാണ്. മനസ്സിലായി? അങ്ങനെ ഒരുപാട് നേതാക്കന്മാരുണ്ട്. അവരുടെ സംസ്ഥാന കമ്മിറ്റിയിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ലളിത ജീവിതത്തിൽ അധിഷ്ഠിതമായി പോകുന്ന എത്രയോ നേതാക്കന്മാരുണ്ട്. ഇപ്പോൾ സി എസ് സുജാത, അങ്ങനെ ഒരുപാട് വനിതാ നേതാക്കന്മാർ, ഒരുപാട് പുരുഷന്മാർ നേതാക്കന്മാരുണ്ട്. അധികാര സ്ഥാനത്തിരിക്കുമ്പോൾ പോലും അവർ ലളിത ജീവിതം നയിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. കാരണം അവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിസ്ഥാന തത്വങ്ങളിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നവരാണ്. പക്ഷേ പോയിന്റ് എന്താണ്? പോയിന്റ് ഇതിനെ നയിക്കുന്ന ആ ഒരു സംഘമുണ്ടല്ലോ, ആ സംഘത്തിൻ്റെ കാഴ്ചപ്പാട് എന്താണ് എന്നുള്ളതാണ്. നമുക്കറിയാം, കുറച്ച് നാളുകൾക്ക് മുമ്പ് പരിപ്പുവടയുടെ കട്ടൻ ചായയുടെയും കാലം പോയി എന്ന് പറഞ്ഞ ഓർമ്മയില്ലേ? അവരൊക്കെ നടക്കുന്ന റേഞ്ച് റോവറിലാണ്, ഏതോ മുതലാളിയുടെ റേഞ്ച് റോവറിലാണ് ഇ പി ജയരാജൻ നടന്നുകൊണ്ടിരുന്നത്. മനസ്സിലായില്ലേ? പിണറായി വിജയൻ നടക്കുന്ന കാറിൻ്റെ നമ്മൾ കണ്ടിട്ടില്ലേ? എത്ര ലക്ഷം രൂപ വിലയുള്ള കാറിൻ്റെ. അതുപോലെ അത് അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പറഞ്ഞത് പിണറായി വിജയൻ്റെ ഭാര്യയുടെയും പിണറായി വിജയൻ്റെ ഭാര്യയുടെയും മക്കളുടെയൊക്കെ ജീവിതശൈലിയെ കുറിച്ചിട്ട് ഞാൻ പറഞ്ഞത്. അപ്പം ഇതിനെ നയിക്കുന്നവരുടെ കാഴ്ചപ്പാടിലുള്ള വ്യതിയാനങ്ങളുടെ പ്രതിഫലനമാണ് ഈ വീണ ജോർജൊക്കെ കാണിക്കുന്നത്. അപ്പോൾ
ഈ ഗോവിന്ദൻ മാസ്റ്റർ അടക്കമുള്ള, ഗോവിന്ദൻ മാസ്റ്ററിനെ പലരും പറയാറുണ്ട് നിലവിലുള്ളതിൽ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവ് എന്നെങ്കിലും പറയാൻ കഴിയുന്നത് അദ്ദേഹമാണെന്ന് പറയാറുണ്ട്. അദ്ദേഹത്തിന്റെ ജീവിത ശൈലി എങ്ങനെയാണ് എന്നാണ് അങ്ങ് മനസ്സിലാക്കുന്നത്?
അല്ല, ഗോവിന്ദൻ മാസ്റ്ററെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഒരു ജീവിതശൈലിയെ കുറിച്ചിട്ടല്ല നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടി നേതാക്കന്മാരുടെ ജീവിതശൈലിയൊന്നും അങ്ങനെ വ്യാപകമായിട്ട് ചർച്ച ചെയ്യപ്പെടാറില്ല, പെടുന്നില്ല. ഒരു ഔദ്യോഗിക സ്ഥാനത്തൊക്കെ ഇരിക്കുമ്പോഴുള്ള അവരുടെ അത്യാഡംബരത്തെക്കുറിച്ചിട്ടാണ് ചർച്ച. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പതിനഞ്ച് വർഷം മുമ്പായിരുന്നെങ്കിൽ ഇവർക്ക് എമ്പാടി ഉയർമാണി എന്ന് പറഞ്ഞ ബാഗ് ഇട്ട് നടക്കാൻ പറ്റുമോ? പറ്റില്ല. അവരെ അപ്പോഴേ എഴുതി ദൂരെ ദൂരെ കളയും. അപ്പൊ ഈ പതിനഞ്ച് വർഷം കൊണ്ട് ഈ പാർട്ടിക്കുണ്ടായിട്ടുള്ളൊരു ജീർണതയുണ്ട്. അതിനകത്ത് ഇതുപോലെ അത്യാഡംബരപൂർവമായിട്ടുള്ള പിന്നെ ജീവിതശൈലി പിന്തുടരുന്നവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. അങ്ങനെ പിന്തുടരുന്നവർക്കാണ് ഈ പാർട്ടിയിൽ ഇന്ന് സ്ഥാനം എന്നുള്ളതാണ് എൻ്റെ വാദം. അതിൻ്റെ കാരണം ഈ പാർട്ടിയിലകത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പതിറ്റാണ്ടുകളായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ജീർണതയാണ് എന്ന് എന്നതാണ് അതിൻ്റെ വസ്തുത.
അതുകൊണ്ട് തന്നെ ഇതുപോലുള്ള അത്യാഡംബരമൊന്നും ഇപ്പൊ പഴയ പോലെ പിന്നെ വളരെ ഗൗരവത്തിലെടുത്തൊന്നും പാർട്ടി അണികൾ ചർച്ച ചെയ്യുമെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കാരണം പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിമാർ പോലും ഇപ്പോൾ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറിമാർക്ക് പോലും ഇപ്പോൾ ഒന്നോ രണ്ടോ കാറില്ലാത്തവരായിട്ട് ആരാ ഉള്ളത്? ഈ പത്ത് വർഷത്തെ ഈ ഭരണം ഈ പാർട്ടിയെ ഒരു കോർപ്പറേറ്റ് കമ്പനിയാക്കി മാറ്റിക്കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇത്. കോർപ്പറേറ്റ് കമ്പനികളുടെ മാനേജിംഗ് ഡയറക്ടറെ പോലെയാണ് ഇപ്പോൾ മന്ത്രിമാർ. അപ്പം അതുകൊണ്ടാണ് അവർ അവർ സ്വയം ഒരു കോർപ്പറേറ്റ് കമ്പനിയുടെ എന്തെങ്കിലും ഒരു മാനേജിംഗ് ഡയറക്ടർ ബോർഡ് മെമ്പർ എന്നൊക്കെ ആയിരിക്കും അവരവരെ. ഇപ്പം നിങ്ങൾ അവരെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി, അവരാരായിരുന്നു? അവരൊരു ആവറേജോ അല്ലെങ്കിൽ ബിലോ ആവറേജോ ആയിട്ടുള്ള ഒരു മാധ്യമ പ്രവർത്തകർ. ഞാൻ അവരൊരു ഒരു ജസ്റ്റ് ആവറേജോ അല്ലെ ബിലോ ആവറേജോ ആയിട്ടേ ഞാൻ കണ്ടിട്ടുള്ളൂ. അവരവിടെ നിന്ന് ഒരു തവണ ജയിച്ചു, അത് കഴിഞ്ഞ് രണ്ടാമത്തെ തവണ ജയിച്ചു, രണ്ടാമത്തെ തവണ ജയിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അവർ ആരോഗ്യമന്ത്രിയായി. ആരോഗ്യമന്ത്രിയായി അവർ സംസ്ഥാന കമ്മിറ്റിയിൽ വന്നു. അപ്പോൾ അവർക്ക് അവരെ കുറിച്ചിട്ടുള്ള ഞാൻ ആരാണ്, ഞാൻ അവിടെ ഞാനെന്നുള്ളൊരു തോന്നലാണ് അവർക്ക്. അപ്പം അതുകൊണ്ട് അവരുടെ അവരുടെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് തന്നെ കമ്മ്യൂണിസ്റ്റ് കാഴ്ചപ്പാടാണെന്ന് ആർക്കാ പറയാൻ പറ്റുന്നത്? ഒരിക്കലും പറയാൻ പറ്റില്ല. അപ്പോൾ അവരങ്ങനെ ചെയ്യുന്നതിനകത്ത് ഒരു പ്രത്യേകത ഞാൻ കാണുന്നില്ല.